ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഥയിൽ വസുന്ധര അമ്മയോട് ഐശ്വര്യ പറയുന്നുണ്ട്, അമ്മ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനെന്നൊക്കെ. ആ സമയത്ത് ആനന്ദവർമ്മ പറയുന്നുണ്ട്, ഇപ്പോൾ ഒന്നും പറയണ്ടെന്നൊക്കെ, ഇപ്പോൾ ആ കാര്യത്തെക്കുറിച്ചൊന്നും സംസാരിക്കണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഐശ്വര്യക്ക് ദേഷ്യം വരുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, വാതി പ്രതിയായോ എന്നൊക്കെ. എന്തായാലും ഒരു ദിവസം എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ട് അമൃതേട്ടത്തി എൻ്റെ മുന്നിൽ തന്നെ വന്ന് പൊട്ടിക്കരയുമെന്നൊക്കെ ഐശ്വര്യ പറയുന്നു. അതുമാത്രമല്ല അമ്മയും ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് ഒരുപാട് വേദനിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യ അവിടെ നിന്നും പോകുന്നു. ഐശ്വര്യ പോകരുതെന്നൊക്കെ വസുന്ധരാമ്മ പറയുന്നുണ്ട്. പക്ഷെ ഐശ്വര്യ കേൾക്കുന്നില്ല. ഐശ്വര്യ അവിടെ നിന്നും പോകുന്നു. ഐശ്വര്യ പോയതിനു ശേഷം അമൃത പറയുന്നുണ്ട്, ശ്രീകുട്ടിയെ ഇന്നിവിടെ തന്നെ താമസിപ്പിക്കണം. ഈ മോള് പാവമാണ്, ഒരുപാട് പേടിച്ചു പോയതാണ്. അതുമാത്രമല്ല ഈ കുട്ടി ഇവിടുത്തെ ചോരയാണെന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അമൃത ശ്രീകുട്ടിയും കൂട്ടിയിട്ട് പോകുന്നു. ശ്രീകുട്ടിയും കൂട്ടിയിട്ട് അമൃത പോയതിനു ശേഷം വസുന്ധരാമ്മ ആദിയോട് പറയുന്നുണ്ട്, നിനക്കെല്ലാ കാര്യവും അറിയാമല്ലോ, എന്നിട്ട് നീ ഇതിന് കൂട്ടു നിന്നല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. ആദ്യത്തിനപ്പോൾ പറയുന്നുണ്ട്, ആ കുട്ടിയാണെങ്കിൽ രാത്രി തനിച്ച് നിന്നപ്പോൾ വേറെ എന്ത് ചെയ്യാനാണെന്നൊക്കെ പറയുന്നു. എന്തായാലും ഈ കാര്യമൊന്നും അരുണിന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട്, എപ്പോഴാണെങ്കിലും ചോര ചോരയെ തിരിച്ചറിയുമെന്നൊക്കെ. ആദ്യത്തിനപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് രാത്രി മാത്രം ആ കുട്ടി ഇവിടെ നിൽക്കട്ടെ, രാവിലെ നമുക്ക് പോലീസിനെ ഏൽപ്പിക്കാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അരുണിനെയും അഖിലിനെയും ശ്യാമയുമാണ്. മൂന്ന് പേരും ശ്രീകുട്ടിയെ അന്വേഷിച്ചിട്ട് വന്നതാണ്. അരുൺ ശ്യാമയോട് പറയുന്നുണ്ട്, ഇത്രയൊക്കെ അന്വേഷിച്ചിട്ടും നമ്മുടെ ശ്രീകുട്ടിയെ കണ്ടില്ലല്ലോ എന്നൊക്കെ. ശ്യാമ ഇപ്പോൾ പറയുന്നുണ്ട്, ഞാനും അത് തന്നെയാണ് ഓർക്കുന്നതെന്നൊക്കെ. അഖിലപ്പോൾ അരുണിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ശ്രീകുട്ടി ഒരുപാട് ദൂരമൊന്നും പോയി കാണില്ല, നമുക്ക് കണ്ടെത്താമെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ സങ്കടത്തോടെ പറയാണ്, എന്നാലും എൻ്റെ മോള് എവിടെ പോയിരിക്കുമെന്നൊക്കെ, അശ്വതിയും എവിടെ പോയെന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ജയേഷ് ആണെങ്കിൽ ഒരുപാട് തവണ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അശ്വതി ചേച്ചി, അവസാനം ക്ഷമ കെട്ട് വെട്ടിയതായിരിക്കുമെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, പോലീസുകാർ അവരുടെ കൂട്ടരെ ഉപദ്രവിച്ചാൽ പിന്നെ വെറുതെ വിടില്ല എന്നൊക്കെ. അരുൺ ശ്രീകുട്ടിയെക്കുറിച്ച് ഓർത്തിട്ട് ഒരുപാട് ടെൻഷനാകുന്നു. ആ സമയത്ത് അഖിലും ശ്യാമയും പറയുന്നുണ്ട്, ചേട്ടൻ വീട്ടിലേക്ക് പോകാനെന്ന്, ഞങ്ങൾ നോക്കിയിട്ട് വിവരങ്ങളൊക്കെ അറിയിക്കാമെന്ന് പറയുന്നു. വീട്ടിൽ പോയില്ലെങ്കിൽ പ്രശ്നമാകും, ഐശ്വര്യേട്ടത്തിയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും, അതുകൊണ്ട് പോകാനെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് അരുണിനെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നു. അരുൺ വീട്ടിലേക്ക് വരുമ്പോൾ ഐശ്വര്യയാണെങ്കിൽ വെളിയിലേക്ക് വരുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട്, ഇന്ന് ഈ വീട്ടിലൊരു സംഭവം ഉണ്ടായെന്നൊക്കെ. ആദിയേട്ടനാണെങ്കിൽ കാമുകിയുടെ മകളെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, ആ ശ്രീകുട്ടി ഇവിടെ ഉണ്ടെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി വീട്ടിലുണ്ടെന്ന് അറിയുമ്പോൾ അരുൺ ഒരുപാട് സന്തോഷമാകുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, ശ്രീകുട്ടിയെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ അമൃതേട്ടത്തിയുടെയും ആദിത്യേട്ടന്റെയും ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നു. അവരുടെ ജീവിതം തകരാതിരിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ശ്രീകുട്ടിയെ ഇവിടെ നിന്നും പറഞ്ഞു വിടണം, അരുൺ പെട്ടെന്ന് തന്നെ പറഞ്ഞു വിടാനെന്നൊക്കെ പറയുന്നു.
അരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ശ്രീകുട്ടിക്ക് എങ്ങനെയുണ്ട്, പേടിച്ചിരിക്കുകയാണോ, ടെൻഷനാണോ എന്നൊക്കെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യയ്ക്ക് ദേഷ്യം വരുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ആദിത്യേട്ടനെക്കാട്ടിൽ ഇഷ്ടം അരുണിനാണല്ലോ ശ്രീകുട്ടി, അത് ഞാനങ്ങ് മറന്നുപോയെന്നൊക്കെ പറയുന്നു. അരുൺ എപ്പോഴും ശ്രീകുട്ടിയുടെ അടുത്തെങ്ങാണ് പോയി കണ്ടു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് പെരുമാറാൻ പോകുന്നതെന്നൊക്കെ നോക്കിക്കോളാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യ അവിടെ നിന്നും പോകുന്നു. ശ്രീകുട്ടി സേഫായിട്ട് സ്വന്തം വീട്ടിൽ തന്നെ വന്നല്ലോ എന്നൊക്കെ ഓർത്തിട്ട് അരുൺ ഒരുപാട് സന്തോഷിക്കുന്നു. അതേസമയം അമൃതയാണെങ്കിൽ ശ്രീകുട്ടിയോട് കഴിക്കാനെന്ന് പറയുന്നു. ശ്രീകുട്ടിയാണെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് കരയുന്നു. ആ സമയത്ത് അരുണാണെങ്കിൽ ശ്രീകുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്രീകുട്ടിയാണെങ്കിൽ അരുണിനെ കെട്ടിപ്പിടിച്ചിട്ട് എൻ്റെ അമ്മയെ കാണാനില്ല എന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്, മോള് വിഷമിക്കേണ്ട, അങ്കിളാണെങ്കിൽ ഉറപ്പായിട്ടും കണ്ടുപിടിക്കും, നാളെ തന്നെ കണ്ടുപിടിച്ച് തരാമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, അങ്കിൾ പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാണ്, അങ്കിൾ ഉറപ്പായിട്ടും എൻ്റെ അമ്മയെ കണ്ടുപിടിക്കുമെന്ന് അറിയാമെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, മോൾ ആഹാരമൊക്കെ കഴിക്കാനെന്ന്. ശ്രീകുട്ടി അപ്പോൾ അനുസരിക്കുന്നുണ്ട്. ശ്രീകുട്ടി ആഹാരം കഴിക്കുന്നത് നോക്കിയിരിക്കുകയാണ് അരുൺ. ആ സമയത്ത് ഐശ്വര്യ അവിടേക്ക് വരുന്നുണ്ട്. ഐശ്വര്യയ്ക്ക് ആ കാഴ്ച കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. അരുണിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അമൃതേട്ടത്തിയുടെയും ആദിത്യേട്ടന്റെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് അരുണിനെ ഞാൻ ഇങ്ങോട്ട് വിട്ടത്, എന്നിട്ട് അരുൺ എന്താണ് ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊരു കൊച്ചുകുട്ടിയല്ലേ എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ ഞാനായോ തെറ്റുകാരി, എല്ലാ തെറ്റും ഞാൻ മനസ്സിലാക്കിയിട്ട് ശരിയാക്കാൻ നോക്കുകയാണ്, അപ്പോഴാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടേക്ക് അമൃതേട്ടത്തിയും വരുന്നുണ്ട്. അമൃതേട്ടത്തിയും ഐശ്വര്യാണെങ്കിൽ വഴക്കു പറയുന്നുണ്ട്. അമൃതേട്ടത്തി അമൃതേട്ടത്തിയുടെ ജീവിതമാണ് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ മനസ്സിലാകത്തില്ല, പിന്നീട് മനസ്സിലാകുമെന്നൊക്കെ പറയുന്നു. സ്വന്തം ഭർത്താവിന്റെ മേലെ എപ്പോഴും ഒരു കണ്ണ് വേണം, ആണുങ്ങളെ ഒന്നും വിശ്വസിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യ അവിടെ നിന്നും പോകുന്നു. ഐശ്വര്യ പോയതിനു ശേഷം അരുൺ അമൃതയോട് പറയുന്നുണ്ട്, മോളാണെങ്കിൽ ഒന്നും കഴിക്കുന്നില്ല, നിർബന്ധിച്ച് കഴിപ്പിക്കണമെന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട്, മോളെ കഴിപ്പിക്കുന്ന കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, അരുൺ ഇവിടെ നിന്ന് പൊക്കോളാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അരുണിനെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. അതിനുശേഷം അമൃത ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്, മോൾ എന്നെ അമ്മയെ പോലെ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ആഹാരമൊക്കെ കൊടുക്കുന്നു. പിന്നീട് അരുൺ ശ്യാമയെ ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ ശ്രീകുട്ടി ഇവിടെയുണ്ടെന്ന് പറയുന്നു. ശ്യാമയ്ക്ക് അത് കേൾക്കുമ്പോൾ ആശ്വാസമാകുന്നു. അരുൺ പറയുന്നുണ്ട്, മോൾ ഇവിടെയുണ്ട്, മോളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും പറ്റുന്നില്ല, ഇതിനെല്ലാം കാരണം അമ്മയും ആദിത്യേട്ടനുമാണെന്നൊക്കെ പറയുന്നു. ശ്യാമയപ്പോൾ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ടെന്നൊക്കെ, എൻ്റെ മോളുടെ അവസ്ഥയ്ക്ക് കാരണം അവർ രണ്ടുപേരുമാണ്, അത് മാത്രമല്ല എൻ്റെ മോളെ ഒന്ന് എനിക്ക് ആശ്വസിപ്പിക്കാൻ പോലും പറ്റുന്നില്ല, എൻ്റെ നെഞ്ചു പൊട്ടുകയാണെന്നൊക്കെ പറയുന്നു. ആരോടെങ്കിലും തുറന്നു പറഞ്ഞാൽ മനസ്സമാധാനം കിട്ടും, അതുകൊണ്ടാണ് ശ്യാമയോട് വിളിച്ച് സംസാരിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ അരുണിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്നൊക്കെ പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം ശ്യാമ അഖിലിനോടും കാര്യങ്ങളൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, ഈ പ്രശ്നം എങ്ങനെയാണെന്ന് പരിഹരിക്കുക എന്നൊക്കെ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.